അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? നമുക്ക് സുഖട്ടോ, അൽഹംദുലില്ലാ. ഇന്ന് നമ്മൾ നാരങ്ങ അച്ചാറുമായിട്ടാണ് വന്നത് കേട്ടോ. നാരങ്ങ നല്ലോണം കഴുകി ചെറുതായി അരിഞ്ഞ് നല്ലോണം ഉപ്പ് അങ്ങോട്ടിട്ട് കുലുക്കി പച്ചമുളകും ഇട്ട് ഒരു രണ്ട് ദിവസം അവിടെ ഒരു ടിന്നിലാക്കി അവിടെ വെച്ചു. അപ്പം തന്നെ ആ നാരങ്ങന്റെ കയ്പ്പൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് ഒറ്റയ്ക്ക് എടുത്ത് തിന്ന ഒരു കയ്പ്പുമില്ല. വാട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. നല്ലോണം ഇട്ടുവച്ചാൽ മതി. അപ്പം നല്ലോണം ചീഞ്ഞണിഞ്ഞ് അത് റെഡിയാക്കി എടുക്കട്ടെ. അതിന് വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ച് മുളകിട്ട് നാടൻ അച്ചാറാണ് ഉണ്ടാക്കണം കേട്ടോ. ഞാൻ അച്ചാറും പൊടി ചേർക്കലില്ല. മുളക്, ഉലുവ, കടുക് ഇത് പൊട്ടി നല്ല വറുത്തിട്ട് അവിടെ പൊടിച്ചിടുക ചെയ്യണത്. ഇതാണ് പൊടിച്ചിട്ടാൽ അച്ചാറിന്റെ ഒരു മണം കിട്ടണമെങ്കിൽ ഉലുവയും കടുകും വറുത്ത് പൊടിച്ചിടണം. നല്ലൊരു മണമാണ് അച്ചാറിന്. നല്ല മണം, ചെറിയ കടുകിന്റെ ഉലുവന്റെ ചെറിയൊരു കയ്പ്പും ഒക്കെപ്പാടെ കൂടുമ്പോൾ നല്ലൊരു രുചിയാണ്. ഇന്ന് നാളേക്ക് ഉലുവയും കടുകും ഒക്കെ ചീഞ്ഞതിൽ കായായി നിൽക്കും കേട്ടോ. അച്ചാർ പൊടിച്ചിട്ടാൽ നല്ല കട്ടിയായി വരും. ഇന്നിപ്പോൾ വെള്ളമാണെങ്കിൽ നാളേക്ക് നല്ല കുറുകി കട്ടാവും. വറവായിട്ടോ ഇനി പൊടിച്ചെടുക്കട്ടെ. എണ്ണ ഉണ്ടെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. എന്റെ അടുത്തില്ല, ഞാൻ വെളിച്ചെണ്ണയാണ് വറവിടാൻ എടുക്കണത്. നല്ലെണ്ണയാൽ വേറെ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും അച്ചാർ. വെളിച്ചെണ്ണ ചൂടായി കടുകിട്ടു.
കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടാം കേട്ടോ. ഞാനതിട്ടിട്ടില്ല, കറിവേപ്പിന്റെ ഇല മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതിലേക്ക് രസം മുളകും പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്, എരിവിന് ആവശ്യമുള്ളത്. നാരങ്ങയിൽ നല്ലോണം പച്ചമുളക് ചീന്തിട്ടിന് ഉപ്പിട്ട് വെച്ചപ്പം. ഇനി കുറച്ച് മുളകും പൊടി ചേർക്കാം. അരച്ച് വെച്ച ഉലുവയും കടുകും പൊടിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ ഉപ്പിലിട്ട് വെച്ച് നല്ലോണം ആയ നാരങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനിയൊക്കെ ഇളക്കി മിക്സാക്കുക, എല്ലാം ഇളക്കി യോജിപ്പിക്കുക. നാരങ്ങ നല്ലോണം ഉപ്പ് തിരുമ്പി ടിന്നിലിട്ട് വെച്ചിട്ട് അതിൽ തന്നെ അങ്ങോട്ട് വെള്ളം ഇറങ്ങി ഉണ്ടായിട്ട് അതിലൊരു തുള്ളി വെള്ളം ചേർത്തില്ല. പകുതി കുപ്പി അതിന്റെ നീരെന്നെ ഇറങ്ങി ഉണ്ടായിക്കണം. അപ്പം ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇതൊന്ന് തിളച്ചോട്ടെ. നല്ല പുളിയുണ്ട്, എന്നാലും ഒരു ലേശം സുർക്കി ഒഴിച്ചാണ് കേട്ടോ. നാരങ്ങ നല്ല പുളിയായിന്. ഇപ്പം അത് കുറച്ച് ലൂസായിക്കൊണ്ടാണിത്, നാളേക്ക് നല്ല കട്ടിയാവും കേട്ടോ. ആ ഉലുവയും കടുകൊക്കെ ഇതിൽ കിടന്ന് പൊതരുമ്പം നാളെ നല്ല കട്ടിയായി വരും. ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ പോരായുണ്ട്, അതുകൂടി ഇട്ടെടുത്തു. നാരങ്ങക്കൊന്നും തീരെ വില ഉണ്ടാവില്ല, മഴയൊക്കെ പെയ്തില്ലേ. എല്ലാവരും ഒന്ന് നാരങ്ങച്ചാറൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി, ഒരിക്കൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ.